ഡോക്ടർ തന്നെ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞിന് ജനറ്റിക് പരമായിട്ട് യാതൊരു ഇഷ്യൂ ഇല്ല, ഒന്നുമില്ല. ഇത്രയും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും ഒരു ടെസ്റ്റ് ആണെങ്കിൽ പറയാം മെഷീൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുന്നു. ഒന്ന് രണ്ട് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ടും ഏറ്റവും ഫൈനലായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ജനറ്റിക് പരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്കറിയത്തില്ല, ഞാൻ 100,000 നന്ദി പറഞ്ഞു. അപ്പം അതിൽ എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത അനുഗ്രഹിച്ച് കൃപയും കാര്യങ്ങളും തന്ന മാതാവിന് 100,000 നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പം എനിക്കുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചിയുടെ ഈ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ കാര്യങ്ങൾ നടക്കുവാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ കറക്റ്റായിട്ട് ബൈബിൾ വായിക്കും, ഒരു പ്രാവശ്യമെങ്കിലും ജപമാല, സമ്പൂർണ്ണ ജപമാല ഞാൻ ചൊല്ലിയിരിക്കും, അതേപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നടക്കാൻ വേണ്ടി ഞാൻ ഇത് ശീലിച്ചു. അത് എനിക്ക് അങ്ങൊരു ഹോബിയായി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീട്ടിലെന്തെങ്കിലും പണി ചെയ്യുമ്പോഴാണെങ്കിലും ഇങ്ങനെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും വൺ ബൈ വൺ ആയിട്ട്. അപ്പം ഒരു മണിക്കൂറെടുത്ത് ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. അതിലൂടെ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എൻ്റെ ക്യാരക്ടർ ടോട്ടലി ചേഞ്ച് ആയി. ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. എന്നിട്ട് പോലും എന്തുവാ പെട്ടെന്ന് ദേഷ്യം വരത്തില്ല. ഒരാൾക്കാർ പറയുമ്പം സമാധാനമായിട്ട് കേട്ട് മനസ്സിലാക്കി തിരിച്ച് റിപ്ലൈ ചെയ്യാനുള്ള ഒരു കഴിവും കാര്യങ്ങളും എല്ലാം മാതാവ് തന്ന്. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മയടുത്ത് സംസാരിക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ഞാൻ മാതാവിനോടാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ അതിലൂടെ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഈ ജോലിയാണോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയൻ കമ്പനിയിലെ ജോലിയാണോ ഇവിടെ പറയേണ്ടുള്ളത് എന്നെനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ മാതാവ് തന്നെ മാതാവ് ഇപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നി, നീ സാക്ഷ്യം എഴുത്, എന്തായാലും ഉടമ്പടി പുതുക്കാറായല്ലോ, ഇവിടെ വന്ന് സാക്ഷ്യം പറയണല്ലോ, അപ്പോൾ സാക്ഷ്യം എഴുതാൻ പറഞ്ഞു. അപ്പോൾ അതുവരെ ഞാൻ വെച്ച് എഴുതി. പക്ഷേ അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് ദുബായിൽ നിന്ന് എനിക്ക് ഇങ്ങനെ ജോബ് വേക്കൻസി വന്നു. അത് ഓക്കെ ആണോ എന്ന് എന്നെ ചോദിച്ചു. ബാക്കി ജോബ് ബേസ്ഡായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി തന്നെയാണ്, എനിക്കെല്ലാം ഓക്കെയാണ്. പക്ഷേ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയതുകൊണ്ട് അവർക്ക് ഒരു സർവീസ് ചാർജ് കൊടുക്കണമെന്ന് പറഞ്ഞു, ഇൻ്റർവ്യൂ കണക്ട് ചെയ്ത് തന്നേന്. അപ്പോൾ അതിനിപ്പം അച്ഛനും അമ്മയും കടം വാങ്ങിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ഇൻ്റർവ്യൂവിൻ്റെ ടൈമിന് കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞു എനിക്കിത് താല്പര്യമില്ല, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അന്നത്തെ ദിവസം ആ മാനേജർ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ആ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തന്ന്. ഇതാണെങ്കിൽ എഗ്രിമെൻറ്റും കാര്യങ്ങളും അങ്ങനെ ഒന്നും തന്നെ ഇല്ല, ഇത്രയും നല്ല സാലറി ഉണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും അനുസരിച്ച് സാലറി കൂടും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതേപോലെ തന്നെ എനിക്ക് കേരള ഫുഡ് എപ്പോഴും മിസ് ചെയ്യാറുണ്ട്. അപ്പം കേരള ഫുഡാണ് നിങ്ങൾക്ക് കിട്ടുന്ന 3 നേരം. അതേപോലെ തന്നെ വേറെ ഏതൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുവാണെങ്കിലും നമുക്ക് ഓഫ് ടൈമിൽ പുറത്ത് പോയിട്ട് തന്നെ ഫുഡ് കഴിക്കണം. പക്ഷേ ഇവിടെ ഓഫിൻ്റെ ടൈമിൽ 3 നേരം നമുക്ക് അവിടെ തന്നെ പോയി ഫുഡ് കഴിക്കാം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ മാതാവ് തന്നെ എൻ്റെ മനസ്സറിഞ്ഞിട്ട് എനിക്ക് കരുതലോടെ തന്നതുപോലെ എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ 5 മണിയായപ്പോൾ ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് ആരായി സംസാരിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കാറുള്ളത്. ആ സാറേ ഞെട്ടിപ്പോയി. എന്നിട്ട് ആ സാറ് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞു നല്ല രീതിയിൽ ഇമ്പ്രസ് ആയിരുന്നു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയുക, ഞാനല്ല സംസാരിച്ച, മാതാവ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചത്. അങ്ങനെ ആ ജോലി റെഡിയായി. ജോലി റെഡിയായപ്പോൾ തൊട്ട് എൻ്റെ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ എങ്ങനെ കൊടുക്കും, അതിനുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, ഇനി അച്ഛനും അമ്മയും കടം വാങ്ങിക്കേണ്ടി വരുമോ, അങ്ങനെ ഒത്തിരി ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ EMI ആക്കി എൻ്റെ രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മാതാവ് ഓരോരോ വഴികൾ എന്നെ ഇങ്ങോട്ട് കാണിച്ചു തന്നു. അപ്പോൾ അതിലെല്ലാം എന്നെ മാതാവ് ഒരുപാട് പ്രൊട്ടക്ട് ചെയ്ത് എല്ലാത്തിനും 100,000 നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ രാജേഷ് ചേട്ടൻ്റെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. ചേട്ടൻ ഇപ്പം TL ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓക്സിജനിൽ. പക്ഷേ അതിലും ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചു വെച്ച്. പക്ഷേ അതോടൊപ്പം തന്നെ ചേട്ടനൊരു പ്രൂഫായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് ചേട്ടനും എനിക്കും ഒരേ ഡേറ്റ് ആയിരിക്കണം ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴും ചേട്ടനെ കളിയാക്കി, പോടി അങ്ങനൊന്നും കിട്ടത്തില്ല, നീ അവിടെ നോക്കുന്നു ഞാൻ ഇവിടെ നോക്കുന്നു, എങ്ങനെ ഒരു ജോയിനിങ് ഡേറ്റ് ആവുന്നു, അതൊന്നും പോസിബിൾ അല്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. പക്ഷേ അപ്പോഴും ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, ഓഗസ്റ്റ് 7-ന് മുന്നേ തന്നെ ആയിരിക്കണം ഞങ്ങളുടെ ജോയിനിങ്, അതും എനിക്ക് ചേട്ടനെ പ്രൂഫായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ഡേ ആയിരിക്കണം ജോയിനിങ് ഡേറ്റ് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വെച്ച് നോക്കുമ്പം ചേട്ടൻ അപ്ലൈ ചെയ്തിട്ട് പോലും ഇല്ല. പക്ഷേ ബാങ്കിൽ നിന്നൊരു ഫ്രണ്ട് CV drop ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അന്ന് തന്നെ HR Impress ആയി അങ്ങനെ ജോലി കിട്ടി. അതിൽ ഡേറ്റ് വന്നാൽ നോക്കിയപ്പോൾ ഓഫർ ലെറ്റർ നോക്കിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു ഡേറ്റ് ഓഗസ്റ്റ് 5-ാം തീയതി. അങ്ങനെ മാതാവ് ഒരുപാട് അത്ഭുതങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്നും പറയുന്നില്ല, കുഞ്ഞു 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാത്തിനും മാതാവിന് നൂറായിരം നന്ദിയുണ്ട്. അപ്പം ഞാൻ 3-ാം തീയതിയാണ് പോകുന്നത്. ഇന്നിപ്പോൾ 1-ാം തീയതി, നാളെ മറ്റന്നാളാണ് ഞാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യങ്ങളുണ്ട്. ഈ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ അവരെന്നോട് ചോദിച്ചായിരുന്നു എന്നത്തേക്ക് വരാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു 15-ാം തീയതി കഴിഞ്ഞാൽ എനിക്ക് ഓക്കെ വരാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അവർ പറഞ്ഞു എന്നാൽ പിന്നെ അപ്പോഴത്തേക്ക് റെഡിയാക്കാമെന്ന്. പിന്നെ ഞാൻ ഇരുന്ന് ആലോചിച്ചു, ഈ മാസം കഴിഞ്ഞ മാസം 30-ാം തീയതിയാണ് എനിക്ക് ഈ സാക്ഷ്യം ഇത് എൻ്റെ ഉടമ്പടി തീരുന്നത്. അപ്പോൾ അത് പുതുക്കിയതിന് ശേഷം പോകാനാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് ഉടമ്പടി പുതുക്കി ഈ മാസം ഒരു 7-ന് മുന്നെയാണ് എനിക്ക് ഡേറ്റ് വേണ്ടുള്ളതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന മാനേജറൊന്നും ഒരു അനക്കവും ഇല്ല, ഇങ്ങോട്ട് വിളിക്കുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, ഒന്നുമില്ല. അങ്ങനെ ഞാൻ മാതാവിനടുത്ത് പറഞ്ഞു, മാതാവേ അവരെന്നോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അടുത്ത മാസമാണ് ജോയിനിങ് എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ മാനേജർ തന്നെ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് അടുത്ത മാസം ഫസ്റ്റ് വീക്കിലായിരിക്കും ജോയിനിങ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, സമയമെടുത്ത് ഓരോ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയാൽ മതിയെന്ന്. അപ്പോഴും ഞാൻ മാതാവിനെ മഹത്വപ്പെടുത്തുക. കാരണം മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നില്ല അടുത്ത മാസം മതി, ഈ മാസം വന്ന് എനിക്ക് പുതുക്കിയതിന് ശേഷം വേണം പോകാനെന്ന്. അപ്പോൾ അതിലും മാതാവ് എന്നെ കരുതി ഓരോ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുമ്പോൾ പോലും അതെല്ലാം നമ്മൾ മറന്നുപോയാലും മാതാവ് അത് ഏറ്റെടുത്ത് ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യാറുള്ളത്, ഇവിടുന്ന് ആദ്യമൊക്കെ ന്യൂസ് പേപ്പർ വരുമ്പോൾ ഞാൻ നോർമലായിട്ട് കൊടുക്കാറേ ഉള്ളായിരുന്നു. ഈ ഒരു നിത്യതയിലേക്ക് വന്നതിന് ശേഷം ഞാൻ എങ്ങനെയാണ് ന്യൂസ് പേപ്പർ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 2 കെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ 10 പത്രം എടുത്തുകൊണ്ട് പോകത്തുള്ളൂ. അതും കൊട്ടിയത്തുനിന്ന് ഞാൻ കൊല്ലത്ത് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയാണ് കൊടുക്കുന്നത്. ഓരോ രോഗികൾക്കും പോയിട്ടും 10-15 മിനിറ്റ് ഇരുന്ന് അവർക്ക് സംസാരിച്ച് എൻ്റെ കയ്യിലെ കൊന്ത വെച്ച് അവരെ തലയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മളെ തൈലം വെച്ച് കുരിശ് വരച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വരാറുള്ളത്. അത്രയും നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. അവരുടെയൊക്കെ കോൺടാക്ട് നമ്പറുണ്ട്. ചില ആൾക്കാർക്ക് ഇങ്ങോട്ട് വിളിച്ച് അവർക്ക് നടന്നിട്ടുള്ള ഒത്തിരി കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ വന്നതിന് ശേഷം അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്. എനിക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് വിഷമം വരുന്നൊരു കൂട്ടത്തിലാണ്. എങ്കിൽ പോലും ഞാനത് ഓവർകം ചെയ്ത് മാതാവിനെ സമർപ്പിച്ച് പിന്നെ അങ്ങനെ തന്നെ ചെയ്യും. എന്നെ ഒരു സിസ്റ്ററാണെങ്കിൽ ആ വാർഡിൽ നിന്ന് ഇറക്കി വരെ വിട്ട്, താഴെ നിന്ന് സെക്യൂരിറ്റിയെ വിളിച്ച് വരുത്തിയിട്ട് ഈ കൊച്ചിനെ ഇറക്കി വിടണമെന്ന് പറഞ്ഞ് ഇറക്കി വിട്ട്. എന്നിട്ട് ഞാൻ കുഴപ്പമില്ല, ഞാൻ സന്തോഷത്തോടെ തിരിച്ചിറങ്ങി താഴെ പോയിട്ട് താഴെ എല്ലാം പത്രം കൊടുത്ത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ട്. അത് എൻ്റെ കയ്യിലുള്ള സമയത്തെല്ലാം ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരു പൊതിയായിട്ട് കെട്ടിയിട്ട് അച്ഛൻ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് അടുത്തായിട്ട് ഒരു ആശ്രമമുണ്ട്. അവിടെ ഒത്തിരി അമ്മമാരുണ്ട്. അവിടെ പോയിട്ട് അവരായിട്ടെല്ലാം നല്ല രീതിയിൽ സംസാരിക്കും. അവരെ കുളിപ്പിച്ച് റെഡിയാക്കി അവർക്ക് നഖവും കാര്യങ്ങളെല്ലാം വെട്ടിക്കൊടുത്ത് ആ രീതിയിൽ അവരെ കെയർ ചെയ്യാറുണ്ട്. പിന്നെ അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ അങ്ങനെയെല്ലാം കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം അമ്മ മാതാവിനും തിരുകുമാരനും നൂറായിരം നന്ദിയുണ്ട്.